മുതലാളി, ഞങ്ങൾ അഞ്ഞൂറാ മുതലാളി.
ഞങ്ങളെ രക്ഷിക്കണം മുതലാളി,
ഞങ്ങളെ രക്ഷിക്കണം മുതലാളി. ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ മുതലാളി രക്ഷിക്കണം.
രക്ഷിക്കണം മുതലാളി.
രക്ഷിക്കാൻ ഞാൻ അങ്ങോട്ട് വരണോ? കേറി വാടാ. ദേ തുറന്ന് വെച്ചിട്ടേക്ക് വരണു. ഹാ, അപ്പൊ അടച്ചു കൂട്ടിയോ? ഇനി പോകാൻ പരിപാടിയില്ലേ? തുറന്നതാ കഴുതേ. ഉം എന്താടാ കാര്യം?
അഞ്ഞൂറാം മുതലാളി, ഞങ്ങൾക്ക് ഇനി മുതലാളി മാത്രമേ ഉള്ളൂ മുതലാളി.
അതെന്താ ബാക്കിയുള്ള മുതലാളിമാരെല്ലാം ചത്തോ? കാര്യം പറയടാ.
എന്റെ നാരായണൻകുട്ടിയെ കാർത്തിയാനിയുടെ ആളുകളൊന്ന് പിടിച്ചോണ്ട് പോയി മുതലാളി.
ഏത് കാർത്തിയായിനിയാടാ?
കടപ്പുറത്ത് കാർത്തിയാനി എന്ന് പറഞ്ഞ് ഒരുത്തി വന്ന് താമസിക്കുന്നുണ്ട്. അവള് ഇയാളുടെ മകനെ പിടിച്ചു വെച്ചിരിക്കുക മുതലാളി.
ആ, അതൊക്കെ പോലീസ് അടിച്ചെന്ന് പറയടാ, ഞാൻ പറഞ്ഞാന്ന് പറ.
പോലീസുമായിട്ട് ഞങ്ങൾ ചെന്നതാ മുതലാളി, എന്നിട്ടും അവൾ അവനെ വിട്ടു തന്നില്ല.
ആ, അത് ശരി. അപ്പോ ഈ പോലീസും പട്ടാളവും എല്ലാം തോറ്റെടുത്ത് ഇനി ഞാൻ പോയി അടി കൂടണല്ലേ? എനിക്ക് മനസ്സില്ല. ഓടുന്നു. ആ
കടപ്പുറം കാർത്തിയാനിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കണത് ആ ആനപ്പാറയിലെ അച്ചമ്മയാ.
അച്ചമ്മ അയച്ചു കൊടുത്ത ഗുണ്ടകളാ അവർക്കിപ്പോ കാവല്. അതാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
വക്കീലേ, എടോ വക്കീലേ.
ഞാനിവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ടെന്ന് എനിക്കറിയാം. ഇല്ലാത്തവരെ ഞാൻ വിളിക്കുവോ? താനാ ഫോണൊന്നെടുത്ത് കറക്കി നമ്മുടെ പിള്ളേരെയൊക്കെ ഇങ്ങ് വരാൻ പറ.
ഈ കേസിൽ നമ്മൾ ഇടപെടണോ മുതലാളി?
ആ
ഇതൊരു പെണ്ണ് കേസല്ലേ? നിങ്ങൾക്കറിയില്ലേ പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കേസിലും അഞ്ഞൂറന്മാർ ഇടപെടില്ലെന്ന്?
ഹാ, എടോ വക്കീലേ, ഞാൻ കേട്ടിടത്തോളം ഇതൊരു പെണ്ണ് കേസല്ല. ആനപ്പാറയെ തള്ളയും മക്കളും ഇടപെട്ട കേസാ. അവർക്കെതിരായിട്ട് ആരെന്ത് സഹായം ചോദിച്ചു പറ്റി തോന്നാലും ഈ anjooran സഹായിക്കും. anjooran ഉവ്വ സഹായിക്കും.
സഹായിക്കും.
അത് നീയാണ് തീരുമാനിക്കുന്നത്, ഞാനല്ലേ തീരുമാനിക്കേണ്ടത്? ആ കാഴതാ.
ആ, എങ്ങോട്ടായി തള്ളിക്കയറി വരുന്നത്? പുറത്തിറങ്ങി നിൽക്കാൻ.
അങ്ങനെ പുറത്ത് നിൽക്കുന്നവളൊന്നും അല്ല ഞാൻ. ഞാൻ ഇവിടുത്തെ പെണ്ണാ. ഇത് രണ്ട് ഇവിടുത്തെ കുട്ടികളാ. മാറി ഇങ്ങോട്ട്.
ഇവിടുത്തെ കുട്ടികളോ? ഇവിടുത്തെ കുട്ടികൾ ഈ നിൽക്കുന്നവരാ. അവരാരും വിവാഹം കഴിച്ചിട്ടില്ല, അവർക്ക് കുട്ടികളുമില്ല.
ഞാൻ നിങ്ങളുടെ സ്വാമിനാഥന്റെ ഭാര്യയാ, കൊച്ചമ്മണി.
മാനമര്യാദ ജീവിക്കുന്നതിന്റെ അനിയനെ പറ്റി അനാവശ്യം പറഞ്ഞോണ്ടല്ലോ
ചവിട്ടിയായിട്ട് പുറത്തിടും.
എന്റെ ഭർത്താവിനെ അങ്ങോട്ട് ഇറക്കി വിടറാ.
മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നില്ല അവിടുന്ന്.
സ്വാമിനാഥ,
ഞാൻ മരിച്ചു എന്ന് പറഞ്ഞേക്ക്.
എവിടെ പോന്നു? ഒരു കാരണവശാലും പേടിക്കരുത്. ഞാൻ പറഞ്ഞു തന്ന പോലെ അങ്ങോട്ട് പറഞ്ഞാ മതി.
കയ്യിന്ന് വിട്.
എടാ സ്വാമിനാഥ,
എന്താ അച്ഛാ?
നിനക്കെന്താ ഒരു വല്ലായിക?
ഏയ് ഒന്നുമില്ല.
എന്താ നല്ല സുഖമില്ലേ?
ഏയ് നല്ല സുഖണ്ട്.
ആഹാ, ഇങ്ങോട്ട് മാറിയെന്നേ.
ഇങ്ങടാ.
എടി പെണ്ണേ, ഇവനാണോ നിന്റെ ഭർത്താവ്?
പിന്നല്ലാതെ പറയട്ടാ അങ്ങോട്ട്. എന്നെ കല്യാണം കഴിച്ചതാണെന്നും ഇനി വേറെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ലെന്നും പറയട്ടാ. ഈ നിൽക്കുന്ന കൊച്ചുങ്ങളെ നമ്മുടെയാണെന്ന് അങ്ങോട്ട് പറയട്ടാ.
അമ്മേ, എന്തൊക്കെ ഇവരീ പറയണേ? ഏതാ ചെയ് പെണ്ണുമ്പിള്ള?
അത് തന്നെയാ ഞാൻ ചോദിക്കുന്നത്. ഏതാണ് ഇവള്?
ആ
നിനക്കറിയില്ലേ?
ഏട്ടോ ദ്രോഹി, നിങ്ങൾക്ക് എന്നെ അറിയില്ല അല്ലേ? ഈ നിൽക്കുന്ന കുട്ടികളെ നിങ്ങൾ അറിയില്ല അല്ലേ? എനിക്കറിയാം, പുതിയൊരുത്തെ കിട്ടുന്നായിപ്പം എന്നെ പിള്ളേരെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ല അല്ലേ?
ഓർമ്മ വരാൻ വല്ല തെളിവുണ്ടോ കയ്യില്? വല്ല മോതിരോ അടയാളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
ഉണ്ട്,
എവിടെ?
ദേവിക്കുന്നു അടയാളങ്ങൾ രണ്ടെണ്ണം. ഇവരുടെ തലേ കൈവച്ച് നിങ്ങളൊന്ന് പറഞ്ഞേ, ഇത് നിങ്ങളുടെ കുട്ടികളല്ലെന്നും എന്നെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെന്നും. ഇനി തെളിവ് വേണമെങ്കിൽ വിളിക്കേ. എവിടെയവൻ നിങ്ങളുടെ അനിയൻ? അവനെ ഇങ്ങോട്ട് വിളിക്കേ. എടാ രാമഭദ്ര, എടാ ദേ കണ്ടോ അവൻ മാറിക്കളഞ്ഞത് കണ്ടോ? അവനറിയാം സത്യം മുഴുവനും. അവനെ ഇങ്ങോട്ട് വിളിക്കേ, വിളിച്ചു നിർത്തി ചോദിക്കേ.
രാമഭദ്ര, എടാ രാമഭദ്ര,
എന്താ അച്ഛാ?
നീ ഇവളെ അറിയുവോ?
അനിയ, നീയെങ്കിലും ഒന്ന് പറയനിയ എന്നെ അറിയുമെന്ന്. ഇത് നിന്റെ ചേട്ടത്തിയമ്മയും പിള്ളേരുമാണെന്ന് നീയെങ്കിലും ഒന്ന് പറയനിയാ.
എടാ നിന്നോടാ ചോദിച്ചത്, ഇവളെ അറിയുവോന്ന്.
ആ, ഇവരെ ഞാൻ അറിയും, ഇവരെ ഞാൻ അറിയുവച്ചാ ഞാൻ അറിയും. ഇങ്ങനെ കുട്ടികളെ കൊണ്ട് വലിയ വലിയ വീടുകളിൽ പോയി ബഹളം ഉണ്ടാക്കുന്ന ഇവരെ പണി. ഇതിനു മുമ്പ് ഇങ്ങനെ പല സ്ഥലത്ത് വെച്ച് ഇവരെ കണ്ടിട്ടുണ്ട്. ഇതുവരെ സ്ഥിരം പരിപാടിയാ. കാശ് തന്നെ പ്രശ്നം.
അയ്യോ എന്റെ
ഇതൊക്കെ കൈയോടെ പോലീസിൽ ഏൽപ്പിക്കേണ്ട കാര്യങ്ങളാ. ഇങ്ങോട്ട്
അയ്യോ വല്യേട്ടാ, ഇതിനൊക്കെ എന്തിനാ പോലീസ്?
ഇത് നാണം കെട്ട ഏർപ്പാടല്ലേടാ.
പോലീസ് അറിഞ്ഞ അതിനെക്കാട്ടി മാനക്കേടല്ലയോ? ഇതൊക്കെ ഞാൻ പറഞ്ഞു വിട്ടേക്കാം. പൊക്കോ പൊക്കോ, എവിടെയെങ്കിലും പൊക്കോ.
ഇല്ലടാ മഹാപാപികളെ, ഞാൻ പോവില്ല ഇവിടുന്ന്, ഞാൻ ഒരിടത്തും പോവില്ല.
ഉണ്ട് പണ്ടത്തെ പോയി കൊച്ചുങ്ങളെ ഉണ്ടാക്കിച്ച് ഇങ്ങനെയാണോ പോറ്റാ കൊണ്ടിരുന്നത്?
പോറ്റാൻ കഴിവല്ലേ ഈ കുളത്തിലെ കണ്ടില്ലോണ്ടറി. പോ.
എറിയാടാ, ഇപ്പൊ തന്നെ അറിയാടാ, നോക്കിക്കോ, ഇവിടുത്തെ കണ്ടി തന്നെ അറിയാം. നിങ്ങളുടെ അച്ഛനെ നിങ്ങളെ വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ? നടക്ക്. പാടി ഇവിടെ. ഇവിടെ വരാൻ, ഇവിടെ വരാൻ, ഇങ്ങോട്ട് വരാൻ, ഇവിടെ വരാൻ കൊല്ലും ഞാൻ.
കൊച്ചമ്മണി.
ഞാൻ വെച്ചേക്കത്തില്ല ഒരെണ്ണത്തിന്.